അടി മുത്തേ, പറയടി.
എടീ കൊച്ചു, ഇവിടെയാണെങ്കിലും ഉണ്ടല്ലോ അടി, വരിക്കച്ചക്ക പഴുത്ത് കിടക്കുന്നു. ബഡിൻ്റെതാണ്. വരിക്കച്ചക്ക മാത്രമല്ല, റംബുട്ടാനും പഴുത്ത് കിടക്കുന്നു, അതും ബഡിൻ്റെയാണ്. പക്ഷെ എനിക്ക് നിനക്ക് തരാതെ കഴിക്കാൻ തോന്നണില്ല സത്യമായിട്ടും. എന്ത് ചെയ്യാൻ പറ്റൂടി? നീ അങ്ങ് തൃശ്ശൂർ മാളയിലും കിടക്കുന്നു, ഞാനിങ്ങ് തിരുവനന്തപുരത്തും കിടക്കുന്നു. എങ്ങനെയടി തരാൻ വേണ്ടിയിട്ട്? നീ എൻ്റെ സ്നേഹം മനസ്സിലാക്കടി എൻ്റെ മുത്തേ. നീ കഴിക്കാൻ തോന്നുന്നില്ല നിനക്ക് തരാന്ന്.
എന്റെ പൊന്നേച്ചി, നിനക്ക് എന്നോടുള്ള സ്നേഹവും ആത്മാർത്ഥവും ഒക്കെ ഞാൻ മനസ്സിലാക്കണ്ട്. നീയേ ഒരു കാര്യം ചെയ്, നിനക്ക് എന്നോടുള്ള സ്നേഹമൊക്കെ ആ ഗൂഗിൾ പേ ആയിട്ട് എന്റെ ഫോണിലേക്ക് ഇങ്ങോട്ട് അയച്ചോ.
ഥു. കൂരിപ്പേ, എൻ്റെ സ്നേഹമൊന്നും മനസ്സിലാക്കാതെ അവൾ പറയണേട്ടോ. അവള് ഗൂഗിൾ പേ, ഗൂഗിൾ പേ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നീ ഇനി ഗൂഗിൾ പേ തിന്നോണ്ടിരുന്നാൽ മതി. നീ ചക്കയും തിന്നണ്ട, റംബൂട്ടാനും തിന്നണ്ട. നീ അവിടെ പച്ച മടലുണ്ടെങ്കിൽ വാരി തിന്നോ, അത് മതി നിനക്ക്. കുരുത്തം കെട്ടവൾ.
വെച്ചാ? ആ, തൽപരകക്ഷി ആയിരിക്കില്ല. Silly boy. മണ്ടിപ്പേണ ഒരു തമാശ തരാൻ പറ്റില്ല. ശ്ശോ.
ഏത് സമയത്താണ് തോന്നി നമുക്ക് ഇവളെ വിളിക്കാൻ കണ്ടത്? കുരുത്തം കെട്ട കോപ്പ്, ഗൂഗിൾ പേ.